നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം, അവർ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ റിലേഷൻഷിപ്പ് പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആയിട്ടുള്ളവർ മാത്രം കാണുക കേട്ടോ. അല്ലാത്തവർ കുത്തിയിരുന്ന് ഇത് കാണേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ പേഴ്സണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാം. ഓക്കെ, അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് മെസ്സേജിൽ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യാതെ മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എല്ലാവരും കോൾ ചെയ്യുക ചെയ്യുന്നത്, അപ്പോൾ അതാ പറയുന്നത് നിങ്ങൾ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. ഇവിടെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നയൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. അവർ ഫിനാൻഷ്യലി ഒരുപാട് അവരുടെ കയ്യിൽ ഒരുപാട് ധനമുണ്ട്, ഒരുപാട് പൈസ ഇവരുടെ കയ്യിലുണ്ട് ഇപ്പോൾ എന്നാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യലി ഇവർ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. കമ്മ്യൂണിക്കേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വിളിക്കാൻ, അത് കണ്ടോ ഫോണിൽ വിളിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഈ ഒരു സിറ്റുവേഷനിൽ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളെ വിളിക്കാൻ, നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളോട് അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു ത്രീ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാർഡാണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവര് ഈ ഒരു തേർഡ് പാർട്ടി കൺഫർമേഷൻ ആണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവര് നിൽക്കുന്നു. ഇവരോട് ഇവരെ തേർഡ് പാർട്ടി ഒരുപാട് കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത് കേട്ടോ. ന്യൂ ബിഗിനിങ്സ് എന്നാണ് കാണിക്കുന്നത്. അവര് നിങ്ങളെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ് കാണിക്കുന്നത്, കമ്മ്യൂണിക്കേഷനാണ് കാണിക്കുന്നത്. അതുവഴി ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ വരും. അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് വരും എന്നാണ് ഈ ഒരു മെസ്സേജസ് കാണിക്കുന്നത് കേട്ടോ.
Five of cups ആണ്. ഈ 3rd party സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഇമോഷണലി വീക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ വിളിക്കണം, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആ 3rd party സിറ്റുവേഷനിൽ അവർ ഇമോഷണലി വീക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവര് ഇത്രയും ഒരു എന്താ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയ സിറ്റുവേഷൻ ആയിട്ട് പോലും ഈ ഒരു 3rd party ഇവരെ ഫിനാൻഷ്യലി യൂസ് ചെയ്യുകയാണ്. ഇവര് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇവരതിൽ, അതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. എക്സ്പെക്ടേഷൻസ് എന്നാണ് കാണിക്കുന്നത്. അവരെ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളിലേക്ക് വരികയാണ്. അതായത് നിങ്ങളാണ് അവരുടെ ബെറ്റർ ചോയ്സ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളായിരുന്നു 3rd പാർട്ടിക്ക് പകരം നിൽക്കേണ്ട ഒരു വ്യക്തി എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് ഇമോഷണലി ഇവരെ ഇവരുമായിട്ട് കണക്റ്റഡ് ആണ്, നിങ്ങൾ അത്രയും ഇവരെ സ്നേഹിക്കുന്നു എന്നുള്ള റിയലൈസേഷൻ ഇവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. ഇത് നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ ഈ ഒരു എക്സ്പെക്ടേഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമെന്നുള്ള ഈ ഒരു എക്സ്പെക്ടേഷൻ നടക്കും. അതുപോലെ നിങ്ങൾ തമ്മിലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാകും. നിങ്ങളാണ് അവരുടെ വിഷ്, നിങ്ങളുമായിട്ടൊരു എന്താ കമ്മിറ്റഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. ഇൻസ്പിരേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ഇൻസ്പിരേഷൻ. അപ്പോൾ അവരെന്തായാലും ഈ ഒരു 3rd party situation end ആക്കിയിട്ട് 3rd party situation end ആക്കിയിട്ട് ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷനിൽ നിന്നും പുറത്തു വരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പുറത്തു വരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത് നിങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള നിങ്ങളിൽ നിന്നുള്ള ഒരു ഇൻസ്പിരേഷൻ ആണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും ഇൻസ്പയർഡ് ആയിട്ട് അവർ ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ന്യൂ ബിഗിനിങ്സ് നിങ്ങളുമായിട്ട് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെന്റ് എന്നുള്ളത് ഒരു അങ്ങനെ ഒരു ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒന്ന് ഷഫിൾ ചെയ്യാട്ടോ. 3rd party 3rd party വരാത്ത കാരണം ഇനി ബുദ്ധിമുട്ടേണ്ട ആരും. ഇവിടെ 3rd party card ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇതൊരു ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരു 3rd പാർട്ടിയാണ്. അപ്പോൾ 3rd party situation നമ്മൾ നോക്കുമ്പോൾ 3rd party വരാതിരിക്കുന്നത് മോശമല്ലേ, പാവല്ലേ? അപ്പോൾ 3rd party വന്നിട്ടുണ്ട്. ഒരു ഒരുപാട് കൺട്രോളിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ ഒരു പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ ഒരുപാടിട്ട് വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ഇത് കണ്ടോ, ഇമോഷണലി വീക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണം. നിങ്ങളാണ് ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കി വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുമായിട്ട് ഉണ്ടാവണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവര് ഈ ഒരു അവരുടെ ആഗ്രഹത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അവര് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് കമ്മിറ്റഡ് ആയിട്ട് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പാണ്. അവര് അവരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ അവരെ സ്വീകരിക്കും, നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബോട്ടം എനർജി കണ്ടോ, കർമ്മ, അവരുടെ കർമ്മയാണ് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അത് അവിടെ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റുകയും ചെയ്യും. ഓക്കെ, സിക്സ് ഓഫ് കപ്സ് ആണ്, നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് ഒരു ഡീപ്പ് കണക്ഷൻ നിങ്ങളോട് തോന്നുന്നുണ്ട്. അവര് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവര് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കണക്ഷനാണ്, ഈ ഒരു സോൾമേറ്റ് കണക്ഷനാണ് അവരെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്യുന്നത്. ഓക്കെ, അവരിപ്പോ അവിടെ അനുഭവിക്കുന്നത് അവരുടെ കർമ്മയാണ്. ഈ ഒരു കർമ്മ അനുഭ അനുഭവിച്ചിട്ട് അവിടെ ആ കർമ്മ ക്ലിയറൻസ് നടന്നതിന് ശേഷം അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. നീഡ് യു എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങളെയാണ്, നിങ്ങളാണ് അവരുടെ ആഗ്രഹം, നിങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. നിങ്ങളോട് ഒരു സോൾമേറ്റ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പാണ് അവരുടെ അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ഇൻസ്പിറേഷൻ. അവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒറ്റപ്പെട്ട് നിൽക്കുവാണ്. അതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ, അതുപോലെ ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി യൂസ് ചെയ്യുന്ന ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കി നിങ്ങളിലേക്ക് വരണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ്, നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരണം, നിങ്ങളുമായിട്ടൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വരും. ഓക്കെ, ഒരു കാർഡ് കൂടി എടുക്കാം ലാസ്റ്റായിട്ട്. ഞാൻ പറഞ്ഞില്ലേ വരുന്നത്. അപ്പോൾ ഏസ് ഓഫ് സോഴ്സ് ആണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, അതിനൊരു ആക്ഷൻ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. ഓക്കെ, അവരൊരു ആക്ഷൻ എടുക്കും, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനും ഒരു ആക്ഷനും എടുത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. ഓക്കെ, മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ടിൻ ഫ്ലെയിം സൈൻസ് എന്നാണ് പറയുന്നത്. ഇതൊരു ടിൻ ഫ്ലെയിം സൈൻസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഒരു ഒരുപാട് പേർക്ക് മാച്ച് ആവില്ല. അപ്പോൾ നമുക്ക് ഒരു കാർഡ് കൂടി എടുക്കാം. ടിൻ ഫ്ലെയിം സൈൻസ് ആണ്, അതുകൊണ്ടാണ് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുന്നേ എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്തായാലും ഈ റിലേഷൻഷിപ്പ് എൻഡ് ആവില്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. ഒരു മെസ്സേജ് കാർഡ് കൂടി എടുക്കട്ടെ കേട്ടോ.
ഇന്റൻസിറ്റി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഒരു ഡീപ്നെസ് എന്നാണ് കാണിക്കുന്നത്. അത്രയും ഒരു ആഴത്തിലുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ റിലേഷൻഷിപ്പ് എൻഡ് ആക്കാൻ വേണ്ടി പറ്റില്ല, അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെയാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നീഡ് യു എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഉത്രാടം, ഉത്രട്ടാതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, letter P, May, letter A, Makam, Revathi, letter V, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ലെറ്റർ കെ, ലെറ്റർ ഒ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ചിത്തിര, ലെറ്റർ ബി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ചോതി. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.